കുവൈറ്റിലെ ട്രാഫിക് നിയമം കൂടുതൽ കർശനവും ശക്തവുമാക്കി ഗതാഗത മന്ത്രാലയം. വാഹനം ഓടിക്കുമ്പോൾ സീറ്റ് ബെൽറ്റ് ഉപയോഗിക്കൽ, മൊബൈൽ ഫോൺ ഉപയോഗിക്കൽ, അനവസരങ്ങളിൽ ഫോൺ മുഴക്കുക തുടങ്ങിയ നിയമലംഘനങ്ങൾ രേഖപ്പെടുത്താൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കിയുള്ള നിരീക്ഷണ ക്യാമറകൾ കൂടുതൽ സ്ഥലങ്ങളിൽ വിന്യസിച്ചതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് AI അടിസ്ഥാനമാക്കിയുള്ള നിരീക്ഷണങ്ങൾ വഴി ഡ്രൈവിംഗിനിടെ സീറ്റ് ബെൽറ്റ് ധരിക്കാതെയും മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതും കൃത്യമായും ഫലപ്രദമായും നിരീക്ഷിച്ച് റോഡ് ഉപഭോക്താക്കളുടെ സുരക്ഷ വർദ്ധിപ്പിക്കുകയാണ് ഈ സാങ്കേതികവിദ്യ ലക്ഷ്യമിടുന്നതെന്ന് ആഭ്യന്തര മന്ത്രാലയം വിശദീകരിച്ചു. കൂടാതെ പുതിയ നിയമത്തിൽ വാഹനങ്ങൾ വാങ്ങിക്കുമ്പോൾ ബാങ്ക് അക്കൗണ്ടുകൾ അല്ലാതെ പണമിടപാട് നടത്തുന്നതിനുള്ള നിരോധനം ലംഘിച്ചാൽ പിഴ ഉൾപ്പെടെ കനത്ത ശിക്ഷയും ലഭിക്കും. കുവൈത്ത് ദിനാർ 500-ൽ കൂടുതലും 5000-ൽ കൂടാത്തതും അല്ലെങ്കിൽ ഒരു മാസത്തിൽ കുറയാത്തതും 2 വർഷത്തിൽ കൂടാത്തതുമായ തടവ് ശിക്ഷയും ലഭിക്കും. മൂന്നാം കക്ഷികളുടെ അവകാശങ്ങൾക്ക് കോട്ടം തട്ടാതെ കുറ്റകൃത്യം ചെയ്യാൻ ഉപയോഗിച്ച വാഹനം കണ്ടുകെട്ടാനും നിയമം അനുവദിക്കുന്നു. വാണിജ്യ വ്യവസായ മന്ത്രി നടപ്പാക്കിയ പുതിയ നിയമത്തിൽ സ്ഥാപനം നിയമങ്ങൾ ലംഘിച്ചാൽ അടച്ചുപൂട്ടാനുള്ള ശിക്ഷയും ഉൾപ്പെടുന്നു. 3 മാസത്തിൽ കൂടുതൽ കാലയളവിലേക്കോ ലൈസൻസ് റദ്ദാക്കി സ്ഥാപനം ശാശ്വതമായി അടച്ചുപൂട്ടുന്നതിനും നിയമം അനുവദിക്കുന്നുണ്ട്. കൂടാതെ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ട്രാഫിക് സേവനങ്ങൾ സഹേൽ ആപ്പ് പ്രകാരം ഗാർഹിക തൊഴിലാളികൾക്കായി ഡ്രൈവിംഗ് ലൈസൻസ് സേവനങ്ങൾ ആരംഭിക്കുമെന്ന് ആഭ്യന്തര മന്ത്രാലയം പ്രഖ്യാപിച്ചു. സഹേൽ ആപ്പ് ഉപയോക്താക്കൾക്ക് സേവനം എളുപ്പത്തിൽ ആക്സസ് ചെയ്യാൻ കഴിയും. ഈ സംരംഭം സ്പോൺസർമാർക്കും ഗാർഹിക ഡ്രൈവർമാർക്കും വേണ്ടിയുള്ള പ്രക്രിയ ലളിതമാക്കുന്നു. ആപ്പ് സേവനങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസ് അപേക്ഷകൾക്കും പുതുക്കലിനും നിയന്ത്രിക്കുന്നതിനും വേഗത്തിലാക്കുന്നതിനും സൗകര്യപ്രദമായ മാർഗം പ്രദാനം ചെയ്യുന്നു. പുതിയ തീരുമാനം ഔദ്യോഗിക ഗസറ്റായ കുവൈറ്റ് അൽയൂവിൽ ഇതിനകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കേരള വിഷൻ ന്യൂസിനു വേണ്ടി കുവൈറ്റിൽ നിന്നും IV Sunesh Vengara.